ഏകദിന ലോകകപ്പിന് ശേഷം cricket ലോകത്ത് ഏറ്റവും കൂടുതൽ കേട്ട പേരുകളിലൊന്ന് ഇന്ത്യയുടെ സ്റ്റാർ പേസർ മുഹമ്മദ് ഷമിയുടേതാണ്. ഇരുപത്തിനാല് വിക്കറ്റുമായി വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമനായാണ് ഷമി തന്റെ ലോകകപ്പ് പോരാട്ടം അവസാനിപ്പിച്ചത്. ആദ്യ നാല് മത്സരങ്ങളിൽ ബെഞ്ചിലിരുന്ന ശേഷം തകർപ്പൻ തിരിച്ചുവരവാണ് താരം നടത്തിയത്. ന്യൂസിലൻഡിനെതിരായ സെമി പോരാട്ടത്തിൽ ഏഴ് വിക്കറ്റ് വീഴ്ത്തി ഷമി ഇന്ത്യയെ ഒറ്റയ്ക്ക് തോളിലേറ്റി കലാശപ്പോരിലേക്ക് ആനയിച്ചു. ലോകകപ്പ് സെമിയിൽ ഏഴ് വിക്കറ്റ് വീഴ്ത്തുന്ന ആദ്യ ഇന്ത്യൻ ബൗളറായിരുന്നു ഷമി. ലോകകപ്പിൽ ശ്രീലങ്കക്കെതിരെ അഞ്ച് വിക്കറ്റ് നേടിയ ശേഷം സുജൂദ് ചെയ്യുന്ന രീതിയിൽ കുനിഞ്ഞ ശേഷം mohammed shami പിന്മാറിയതായി സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ പ്രചാരണമുണ്ടായിരുന്നു. താരം വിവാദം ഭയന്ന് സുജൂദ് ചെയ്യാതിരിക്കുകയായിരുന്നുവെന്നും ദൈവത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ പോലും ഇന്ത്യയിൽ സ്വാതന്ത്ര്യമില്ലാതായെന്നുമായിരുന്നു എക്സിലും മറ്റും നടന്ന പ്രചരണം. ഇപ്പോഴിതാ ഈ പ്രചരണങ്ങൾക്ക് മറുപടി പറഞ്ഞ് mohammed shami തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. എനിക്ക് സുജൂദ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യില്ലേ? ആര് തടയാനാണ്? ഞാൻ ആരുടെ ധർമ്മത്തെയും തടയില്ല. എന്നെ ആർക്കും തടയാനും കഴിയില്ല. എനിക്ക് സുജൂദ് ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യും. ഞാൻ അഭിമാനത്തോടെ മുസ്ലിമാണെന്ന് പറയും. അഭിമാനത്തോടെ ഒരു ഇന്ത്യക്കാരനാണെന്നും പറയുന്നു. സുജൂദ് ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം? അതിന് ആരോടെങ്കിലും സമ്മതം ചോദിക്കണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ രാജ്യത്ത് നിൽക്കണോ? Instagram ഇലും ട്വിറ്ററിലും ഞാനും സുജൂദ് വിവാദം കണ്ടു. ഞാൻ സുജൂദ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ചെയ്തില്ലെന്നായിരുന്നു അവരുടെ വാദം. ഞാൻ ഇതിനു മുമ്പും അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിരുന്നു. അന്നും സുജൂദ് ചെയ്തിട്ടില്ല. സുജൂദ് ചെയ്യണമെങ്കിൽ പറയൂ എവിടെ ചെയ്യണമെന്ന്. ഇന്ത്യയിൽ എവിടെയും ഞാനത് ചെയ്യും. ഇവർക്ക് നമ്മളെ ബുദ്ധിമുട്ടിക്കുകയല്ലാതെ വേറെ ലക്ഷ്യമൊന്നുമില്ല. ഇക്കൂട്ടർ എൻ്റെ കൂടെയുമല്ല, നിങ്ങളുടെ കൂടെയുമല്ല. ഇവർ ആരെയും ഇഷ്ടപ്പെടുന്നില്ല. ഇവർ വിവാദങ്ങളെ മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്, ഷമി പറഞ്ഞു. ഒരഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. ഭൂമിയിൽ ഒരു പണിയുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ഇത്രത്തോളം ആളുകളുണ്ടോ എന്നും താരം ചോദിച്ചു. തന്റെ പരമാവധി കഴിവ് പുറത്തെടുത്താണ് അഞ്ച് വിക്കറ്റ് നേടിയതെന്നും ഷമി കൂട്ടിച്ചേർത്തു. മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ മൂന്നാല് ഓവറിൽ അഞ്ച് വിക്കറ്റ് തികക്കാനായിരുന്നു ആഗ്രഹമെന്നും അതിനാൽ പരമാവധി പ്രകടനം നടത്തിയെന്നും താരം പറഞ്ഞു. ശ്രീലങ്കക്കെതിരെയുള്ള മത്സരത്തിൽ ഇരുന്നൂറ് ശതമാനവും ഊർജമെടുത്ത് ബൗൾ ചെയ്തതിനാൽ ക്ഷീണിച്ച് മുട്ടുകുത്തിയിരുന്ന് പോയതായും ഷമി വ്യക്തമാക്കി. ഏകദിന ലോകകപ്പിൽ ആദ്യ നാല് മത്സരങ്ങളിൽ അന്തിമ ഇലവനിൽ ഇല്ലാതിരുന്ന ഷമി പിന്നീട് കളിച്ച മത്സരങ്ങളിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. മൂന്ന് വട്ടം അഞ്ച് വിക്കറ്റ് നേട്ടം ആവർത്തിച്ച താരം ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ലോകകപ്പിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ ഈ വർഷത്തെ അർജുന അവാർഡിന് മുഹമ്മദ് ഷമിയുടെ പേര് സെലക്ഷൻ കമ്മിറ്റി ശുപാർശ ചെയ്തു. പട്ടികയിൽ ഷമിയുടെ പേരുൾപ്പെടുത്താൻ കായിക മന്ത്രാലയത്തോട് ബി സി സി ഐ പ്രത്യേക അഭ്യർത്ഥന നടത്തിയിരുന്നു. അവാർഡിനായി നേരത്തെയുള്ള പട്ടികയിൽ ഷമിയുടെ പേര് ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് ബി സി സി ഐയുടെ ഇടപെടൽ എന്നാണ് റിപ്പോർട്ടുകൾ.
കായിക ലോകത്തെ സംഭാവനകൾക്ക് രാജ്യം നൽകുന്ന ആദരവാണ് അർജുന അവാർഡ്. കായിക രംഗത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ബഹുമതി കൂടിയാണിത്. മൂന്ന് ലോകകപ്പിലായി അൻപത്തിയഞ്ച് വിക്കറ്റുകൾ ഷമി തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. ഒരു ലോകകപ്പ് പതിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ഷമിയുടെ പേരിലാണ്. അതേസമയം പരിക്കുണ്ടെങ്കിലും ദക്ഷിണാഫ്രിക്കക്കെതിരായ ഇന്ത്യയുടെ വരാനിരിക്കുന്ന രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലും ഷമി കളിച്ചേക്കും. താരത്തിന്റെ ഫോമിലാണ് ഇന്ത്യൻ പ്രതീക്ഷകൾ. ലോകകപ്പിലെ ഫോം തുടർന്നാൽ കാര്യങ്ങൾ ഇന്ത്യയുടെ വരുതിയിലാകും. ഡിസംബർ ഇരുപത്തിയാറിന് സെഞ്ചൂറിയനിലാണ് ആദ്യ ടെസ്റ്റ്. തുടർന്ന് ജനുവരി മൂന്ന് മുതൽ കേപ്പ് ടൗണിൽ രണ്ടാം മത്സരവും നടക്കും.